JK Review World എല്ലാവർക്കും സുസ്വാഗതം. സകല ബോക്സ് ഓഫീസുകളെയും റെസ്റ്റ് ഇൻ പീസ് ആക്കാൻ വേണ്ടി നമ്മുടെ അണ്ണൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ടോക്സിക്കിൻ്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് അതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ടോക്സിക്കിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടു, എന്നാലും നിങ്ങളുടെ കൂടെ ഒരുമിച്ചിരുന്നിട്ട് നമ്മളൊരു പ്രാവശ്യം കൂടിയും കാണും. അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ 2017 IFFK open ഫോറത്തിൽ വെച്ചിട്ട് നടി പാർവതി തിരുവോത്ത് നമ്മുടെ മമ്മൂട്ടി അഭിനയിച്ച കസബ എന്ന സിനിമയിലെ സ്ത്രീവിരുദ്ധതയെ കുറിച്ചിട്ട് സിനിമയുടെ പേര് പറയാതെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഗീതു മോഹൻദാസിൻ്റെ ഇടപെടലുണ്ടായത്. പാർവതി തിരുവോത്ത് പേര് പറയാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദിയിലുണ്ടായിരുന്ന ഗീതു മോഹൻദാസ് പാർവതിയോട് പറഞ്ഞത് Say it, Say it എന്നാണ്. ഇതേ തുടർന്നാണ് പാർവതി കസബയുടെ പേര് പറയുകയും സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു വനിതാ പോലീസ് ഓഫീസറോട് നടത്തുന്ന മോശം പെരുമാറ്റത്തെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതന്ന് വലിയ സൈബർ ആക്രമണങ്ങൾക്കൊക്കെ വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കസബയിലെ സ്ത്രീവിരുദ്ധതയെ എതിർത്ത ഗീതു മോഹൻദാസിൻ്റെ സംവിധാനത്തിൽ വരുന്ന ടോക്സിക്കിലെ ട്രെയിലർ കട്ടാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതിനകത്ത് തന്നെ എന്താണ് കാണിച്ചു വെച്ചിട്ടുള്ളത്? വലിയ ബജറ്റിലുള്ളൊരു pan indian cinema ചെയ്യുമ്പോൾ അതേ രീതിയിലുള്ള ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്, ആ എലമെൻറ്റ് ഉപയോഗിക്കുന്നു എന്നത് എന്ത് പറഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ഈ ഒരു ഗീതു മോഹൻദാസ് ഇതിനെ ന്യായീകരിക്കാൻ വരുന്നത്? ഈ ഫെമിനിസ്റ്റുകൾക്ക് അടുപ്പിലും ആകാലോ എന്നുള്ളൊരു സംഭവമാണ് നമുക്കിവിടെ എന്താ പറയുക പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഓക്കെ, ഇന്ന് യാഷിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ചിറങ്ങിയ ട്രെയിലറാണ്. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു literally ഒരു ഇന്റിമേറ്റ് act വെച്ചിട്ട് ഒരു ബ്ലാസ്റ്റ് നടത്തുന്നത്. സാധാരണ അത്തരം ആക്ടിനെ സിനിമയിൽ ഡബിൾ മീനിങ് പോലെ ബ്ലാസ്റ്റ് അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുക, വെടി പൊട്ടിക്കുക എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോൾ literally കത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഒരേ ഒരു ടോക്കേ ഉള്ളൂ, Say it, Say it. മറ്റേ ഗീതു മോഹൻദാസ് അന്ന് പറഞ്ഞ അതേ സംഭവം. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സാധനം യാഷിൻ്റെ സ്വാഗും പിന്നെ ഗീതു മോഹൻദാസിൻ്റെ ഹസ്ബൻഡായിട്ടുള്ള രാജീവ് രവിയുടെ ഫ്രെയിം ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമായിരുന്നു. ഈ ടോക്സിക്കിലെ രംഗങ്ങൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഒരു ഹോളിവുഡ് സിനിമയാണെന്ന്. അതിന് കാരണക്കാരൻ ഞാൻ നേരത്തെ പറഞ്ഞ ആളാണ് രാജീവ് രവി. അതിൻ്റെ ഛായാഗ്രഹണം ഗംഭീര വിഷ്വൽ ട്രീറ്റാണ് നമുക്ക് ആ ട്രെയിലറിൽ കണ്ടിട്ടുള്ളത്. നല്ല കളർ ഗ്രേഡ്, എന്താ പറയുക, മൊത്തത്തിൽ ഇനിയിപ്പോൾ തിരക്കഥയും കൂടി നന്നായാൽ പിന്നെ യാഷണ്ണൻ സകല ബോക്സ് ഓഫീസും കത്തിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. ഇനി നമുക്ക് വീഡിയോ കാണാം.
In the name of the Father, and of the Son, and of the Holy Spirit.
കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, രാജീവ് രവിയുടെ ഛായാഗ്രഹണം, അതാ എന്താ പറയുക, നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലാണ്. ആ ഒരു മനസ്സിന് കുളിർമ തോന്നുന്ന പോലത്തെ ഒരു കളർ ടോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് വയലൻസ് കൊണ്ടുവരികയാണ്. നമുക്ക് ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ ജാതി എന്താ പറയുക, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ. അവിടേക്കാണ് ഈ ബ്ലാസ്റ്റ് വരുന്നത്. നോക്കാം നമുക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
I want my son to have a peaceful burial. Do you think he'll come?
I don't think
അതിനിടയിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ ട്രെയിലർ കട്ടിൽ അത് കാണിച്ചിട്ടില്ലെങ്കിലും അത് ഇതൊരു വലിയൊരു സംഭവം അവിടെ അതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
so. Nobody's so insane.
ഇടിച്ചിട്ട് മരത്തുമ്മ പോയിട്ട് ഇടിച്ചിട്ടാണ് വണ്ടി സ്റ്റോപ്പാക്കുന്നത്. ബ്രേക്കില്ലേരിയോ. എനിവേ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്.
The fuck is going on?
നമ്മൾ യാഷണ്ണനാന്ന് വിചാരിക്കും, പക്ഷേ യാഷണ്ണനല്ല. യാഷണ്ണന് ഇൻട്രോ കൊടുക്കാൻ വന്ന ഒരു അസാധ്യ മുതലാണ് ഈ സംഭവം, ഈ ഒരു ആള്. എന്തായാലും കറക്റ്റ് ഇപ്പം ഇത്ര നേരമായിട്ടും ഒരു വേറൊരു വാക്ക് സംസാരിച്ചില്ല, മൊത്തം ഇംഗ്ലീഷാണ്. നമ്മൾ ശരിക്കും ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലറാണ് ഇത് കാണുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും എന്ത് സാധനമാണോ അടിക്കണത്.
It's just a fucking drunkard.
ആളെ കണ്ടറിയാം ഒരു ഭ്രാന്തനാണ്.
Hey! What's he doing? Hey! Get the fuck out!
മുമ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മൊത്തത്തിൽ.
Hey!
എന്തായാലും ഈ സംഭവങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക് എ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതിലൊന്നും ആ സാധനം പൊട്ടത്തില്ല. അവസാനത്തെ ഷോട്ടിലാണ്, ലാസ്റ്റ് ഷോട്ട് ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ഷോട്ടിലാണ് ആ സംഭവം പൊട്ടണത്. എന്തുവാടേ ഇത്? KVN tattoo ശ്രദ്ധിച്ച ഞങ്ങള്.
മാരക ലുക്ക് നോക്ക്, ഒരുപാട് റിങ്സ് ഉണ്ട്. പിന്നെന്താ വള, കയ്യുമ്മ ടാറ്റു, ഫിംഗർമ്മ ടാറ്റു, മോൺസ്റ്റർ മൈൻഡ്, അത് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഗണ്ണില്ലാണ്ട് അണ്ണനൊരു പരിപാടിയില്ല കേട്ടോ. എടേ ഇത്രയധികം ഫയറായി ആള് എൻട്രി ചെയ്ത് വരുമ്പോഴേക്കും. ഇതാണ് വിഷയം, കണ്ടില്ലേ? എ ഗീതു മോഹൻദാസ് ഫിലിം, ഒരു ട്രെയിലർ കട്ടാണ് ഇത്ര, അതിലത്തെ ഒരു സീൻ മാത്രമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ പൂരം എങ്ങനെയിരിക്കും? Happy birthday Yash. അണ്ണൻ കൊണ്ടുവന്ന തോക്ക് അണ്ണന് യൂസ് ചെയ്യേണ്ടി വന്നില്ല, മറ്റവൻ്റെ ഗണ്ണ് വെച്ചിട്ടാണ് അള്ളക്കണത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫ്രെയിംസാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മാരകടേ, എന്തൊന്നാടേ ഇത്, ലുക്ക് നോക്ക്. നമ്മള് മറ്റേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഒക്കെ കാണുന്ന ആ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ സംഭവം കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും KGF ഒക്കെ പഴങ്കഥയാവാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്.
Daddy's home.
അണ്ണൻ്റെ ഒരൊറ്റ ഡയലോഗിലാണ് സാധനം കത്തിച്ചിട്ടുള്ളത്, Daddy's Home. ഓക്കെ, എത്ര ഭാഷയാടേ? ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്. ഇംഗ്ലീഷിലുണ്ട് പടം. മിക്കവാറും ഇത് മൊത്തം ഇംഗ്ലീഷ് ആവാനാണ് സാധ്യത. ഇപ്പം ഇത്ര ട്രെയിലറിൽ ഒരൊറ്റ ഭാഷ വേറെ ഭാഷ തൊട്ടിട്ടില്ല, മൊത്തം ഇംഗ്ലീഷാണ് അടിച്ച് കയറ്റിയിട്ടുള്ളത്. 19-ാം തീയതിയാടേ. Okay, I am waiting waiting. Okay, waiting. ചില വെടി പൊട്ടുന്ന രംഗങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക്, ഈ വെടിയും ഇടിയും പൂരൊക്കെ ആയിട്ടുള്ള സ്ഥിതിക്ക് എന്തായാലും എ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഗ്രൗണ്ട് അപ്സ് എന്ന് പറയുമ്പോൾ പിന്നെ ഊഹിക്കാലോ, fairy tale for grown ups.
എന്തായാലും കസബ വിഷയം വീണ്ടും പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഗീതു മോഹൻദാസ് അതിന് എന്തെങ്കിലും മറുപടി പറയൂ, പാർവതി തിരുവോത്ത് ചോദിക്കുകയോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാത്തിനും ഒരൊറ്റ ഉത്തരേ ഉണ്ടാവുള്ളൂ. ഇത് കന്നഡ പടമല്ലേടേ, ഇത് മലയാളമല്ലല്ലോ, കന്നഡയിൽ എന്തു ആവാലോ എന്നുള്ള ഒരു വിഷയമായിരിക്കും ഗീതു മോഹൻദാസ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. അവരുടെ സ്വന്തം സിനിമ ഇറങ്ങുമ്പോൾ സ്വന്തം ആശയങ്ങളിൽ വെള്ളം ചേർക്കുന്നു എന്ന ആരോപണം അത് ഇപ്പം തന്നെ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു സിനിമയെ സിനിമയായി കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ അന്നും ഇന്നും എന്നും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് അതാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ഇപ്പോൾ വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.